മേത്തല സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ അംഗ സമാശ്വാസ പദ്ധതിയിൽ നിന്നും ധനസഹായം വിതരണം ചെയ്തു. ബാങ്ക് ഹെഡ് ഓഫീസിൽ നടന്ന പരിപാടി അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അത്തരത്തിലാവുമ്പോഴാണ് നമുക്കറിയാം, നമ്മുടെ ജീവിത നിലവാരം മെച്ചപ്പെടേണ്ടതായിട്ടുണ്ട്. വിവിധ ഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ മത്സരാധിഷ്ഠിതമായിട്ടുള്ളൊരു സമൂഹത്തിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്തി കൊണ്ടുപോകുവാനും അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുവരുവാനും നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കപ്പെടുവാനും എല്ലാം ഇന്നൊരു പക്ഷേ നമുക്ക് വിവിധങ്ങളായിട്ടുള്ള ഫണ്ടുകളൊക്കെ തന്നെ ഉപയോഗപ്പെടുത്തേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. അവിടെയാണ് നമുക്ക് അത്തരം വിഷയങ്ങൾ വരുമ്പോൾ, ഒരു ചികിത്സ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ആ പൈസ നമ്മൾ ഒരുപക്ഷെ ചെലവഴിക്കപ്പെടുന്നത് നമ്മുടെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമ്മുടെ വരുമാനത്തിൻ്റെ ഒരു 70% പോലും നമ്മൾ ചെലവഴിക്കപ്പെടുന്നത് നമ്മുടെ ചികിത്സയ്ക്ക് വേണ്ടിയാണ്. അപ്പം അത്തരം ഘട്ടങ്ങളിലൊക്കെ തന്നെ ഒരു സഹായഹസ്തമായിട്ട്, പൂർണ്ണാർത്ഥത്തിൽ എന്നൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ നമുക്കൊരു അത്താണിയായിട്ട് നിൽക്കാൻ നമ്മുടെ മുന്നിൽ തന്നെ ഒരു ബാങ്ക് ഉണ്ട് എന്നുള്ള ഒരു ആത്മവിശ്വാസം എപ്പോഴും നമുക്ക് ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്.
ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി പി Rameshan അധ്യക്ഷനായി.
സെക്രട്ടറിയും റിപ്പോർട്ട് ഇവിടെ വച്ചുകൊണ്ട് അത് പാസ്സാക്കിക്കൊണ്ട് എആർ ഓഫീസിൽ കൊടുക്കുന്നു. അവിടുത്തെ സ്ക്രൂട്ടനൈസിന് ശേഷം ജെആർ ഓഫീസിൽ കൊടുക്കുന്നു. അവിടുന്ന് തിരുവനന്തപുരത്ത് പോയിട്ട് അവിടെ നിന്ന് പാസ്സായിട്ടാണ് ഈ ഫണ്ട് നമ്മളുടെ അക്കൗണ്ടിലേക്ക് വരുന്നത്. അപ്പൊ ഇത് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇക്കാര്യത്തിൽ വലിയൊരു ശുഷ്കാന്തിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത് കൊടുക്കുമ്പോൾ തന്നെ വലിയ കാലതാമസം ഇതില്ലാതെ ഇവിടെ ഫണ്ട് വരുന്നുണ്ട്. നമുക്കറിയാം, ഇടയ്ക്കിടയ്ക്ക് നമ്മളെ കാണുമ്പോൾ, ഞങ്ങളെ കാണുമ്പോൾ ചോദിക്കാറുണ്ട്, എന്തായി കാര്യം, എന്തായി കാര്യം എന്നൊക്കെ. എൻ്റെ എന്താ പറയാ, നമ്മുടെ ആ ചേച്ചിയൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. ഞാൻ ഒരു പണം വരും, തർക്കമില്ല, വാക്ക് അങ്ങനത്തെ ഒരു സർക്കാരും ഒരു സംവിധാനം ഇവിടെ ഉള്ളത്. ഇന്നെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നാളെയാവും വരുന്നു പറഞ്ഞു. അതിപ്പോൾ അപേക്ഷിച്ച ഒരു അർഹരായ എല്ലാവർക്കും പണം കൊടുക്കാൻ സാധിച്ചതിൽ എനിക്കും എൻ്റെ സഹപ്രവർത്തക ഡയറക്ടർമാർക്കും വലിയൊരു അഭിമാനം തന്നെയാണ്.
വൈസ് പ്രസിഡന്റ് പി എ Johnson സ്വാഗതവും പറഞ്ഞു. നഗരസഭാ ക്ഷേമകാര്യ standing committee chairman K S Kaisab മുഖ്യാതിഥിയായിരുന്നു. സർക്കിൾ സഹകരണ union chairman advocate M Bijukumar, board മെമ്പർമാരായ K S Salim, M S Vinayakumar, K B Maheshwari, Raghu Pararath, P N Rajeevan, Latha Unnikrishnan, baby Vithu, advocate Mansoor Ali, bar association secretary advocate V S Sabah, bank secretary M N Chithrakumari എന്നിവർ സംസാരിച്ചു. ബാങ്ക് അസിസ്റ്റന്റ് സെക്രട്ടറി മുഹമ്മദ് ഷമീം നന്ദി പറഞ്ഞു. ബാങ്കിൽ അംഗത്വമുള്ള 73 പേർക്കാണ് ചികിത്സാർത്ഥം ധനസഹായം വിതരണം ചെയ്തത്.
അതിന്റെ പ്രതീക്ഷ അല്ലേ? പെണ്ണുങ്ങളും.
Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.